ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K.K ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് ഇരുപത്താറാം തീയതി രാവിലെ ഏകദേശം ഒരു ഒരു മണി ആ സമയത്തൊക്കെയാണ് പശു പ്രസവിക്കുന്നത്. പശുക്കുട്ടിയാണ്, നല്ല ക്വാളിറ്റി ബ്രീഡിലുള്ള ഒരു പശുക്കുട്ടിയാണ്. അതായത് റെഡ് എച്ച് എഫിൽ വരുന്ന ക്വാളിറ്റി ബ്രീഡിലുള്ള കുട്ടിയാണ്. ഏകദേശം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഒരു ഇരുപത്തിനാല് ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അടുപ്പിച്ച് പാല് കറന്ന പശുവാണ്. ഗിറിൽ ക്രോസ് വരുന്നതാണ്. ഗിറും എച്ച് എഫും ഒക്കെ ജേഴ്സി ഇതൊക്കെ മിക്സ് ആയിട്ടിരുന്ന നല്ലൊരു ബ്രീഡിലുള്ള പശുവാണ്. നാട്ടിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം ഈ പ്രസവത്തിൽ നമുക്ക് ആ റേഞ്ചിൽ ഇരുപത്തിനാലിന് മുകളിൽ പാല് കണക്ക് കൂട്ടാം. കറക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയും പശു നല്ല ബോഡി വെയിറ്റുള്ള പശുവാണ്. നല്ല ഫീഡിങ്ങാണ് പശു. ഫുൾ വീഡിയോ കാണുക. കറക്കാൻ മുമ്പുള്ളൊരു വീഡിയോ ആണ് ഇത്. കുട്ടി കുടിച്ചതിന് ശേഷം, കുട്ടി ഏകദേശം നമ്മളൊരു ഒരു മണിക്കൂറോളം കുട്ടിയെ കുടിപ്പിച്ചു. ഒരു സൈഡിൽ നിന്ന് കുട്ടി കുടിച്ചായിരുന്നു. പോയിട്ട് അതിന് ശേഷമുള്ള വീഡിയോ ആണ്. കുട്ടി കുടിച്ചതിന് ശേഷം ഇപ്പോൾ കറന്നപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനൊന്ന് ലിറ്ററോളം പാലുണ്ടായിരുന്നു. കുട്ടി കുടിച്ചതിന് ശേഷം പതിനൊന്ന് ലിറ്റർ പാൽ നമ്മൾ മഞ്ഞപ്പാൽ ഇപ്പോൾ കറന്നെടുത്തായിരുന്നു. അപ്പോൾ കറക്കാൻ മുമ്പുള്ള ഒരു വീഡിയോ ആണിത്. പക്ഷെ നല്ല ബോഡി വെയിറ്റും നല്ല തീറ്റയും കൂടിയും കിടന്നതാണ്. നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നല്ല ഫീഡിങ് ചെയ്ത പശുവാണ്. മേയാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പുല്ലോ വൈക്കോലോ എന്ത് കൊടുത്താലും കഴിക്കും. അത്രയും നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഒരു ഇരുപത്തിനാല് ലിറ്റർ പാലും കിട്ടി, കിട്ടുന്ന പാലിന് നല്ല ക്വാളിറ്റിയും കാണും. നമ്മളെ എച്ച് എഫിൻ്റെ പശു പോലെയല്ല, ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് നല്ല ക്വാളിറ്റിയും കാണും. നാല് കാമ്പും ഗ്യാപ്പ് ഉണ്ടല്ലോ, നാല് കാമ്പിനും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. വന്ന് കറവ കണ്ടെടുത്തോണ്ട് പോകാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പശുവിൻ്റെ ആവശ്യക്കാരുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ അതിലോട്ട് പറഞ്ഞു തരുന്നതാണ്.